Hi, hello.
Hi.
അപ്പൊ നിങ്ങൾ
എപ്പാ വരുന്നത്?
അപ്പൊ നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ നമ്മുടെ ബീഗു പപ്പീന്റെ മൂന്നാമത്തെ വാക്സിനേഷൻ ആണ് എടുക്കാൻ പോകുന്നത്.
അതെ.
അപ്പോൾ പതിപോലെ തന്നെ ഞാനും ശിവനുണ്ട്.
എന്തോ പറയണം പോലും.
അപ്പൊ ശിവനൊക്കെ എന്തോ പറയാനുണ്ട് തോന്നുന്നു കേട്ടാ.
ബീഗുവിനെ സൂചി വെക്കാൻ പോലാണ്.
ആ, അതെ അല്ലേ? എത്രാമത്തെ?
ഒന്നും കൂടി.
മൂന്നാമത്തെ.
മൂന്നാമത്തെ.
മൂന്നാമത്തെ പറയും.
മൂന്നാമത്തെ.
ആ. അപ്പൊ നമ്മള് എടുത്തേക്ക് പോന്നിപ്പോ നമ്മള് കഴിഞ്ഞ പ്രാവശ്യം പോയ പോലെ തന്നെ.
നമ്മള് കണ്ണൂര് പ്രാവശ്യം പോയത് തന്നെ, കണ്ണൂർ ഗവൺമെന്റ് മൃഗാശുപത്രിയില്.
ആ, അപ്പൊ നമ്മുടെ ബീഗു നമുക്ക് കാണിച്ചു തരണ്ടേ അല്ലേ? ഇവനല്ലേ മെയിൻ കഥാപാത്രം. ഇതാ നമ്മളെ ബീഗു കണ്ടാ കുറച്ച് ഉഷാറായി കേട്ടോ ആള്.
ഇതാ. ഉഷാറും അതിന് കുരുത്തക്കേടുണ്ട്.
ആ, കുറച്ച് കുറച്ച് കുരുത്തക്കേട്
ഇപ്പൊ ആദ്യത്തെ പോലെ അടങ്ങി ഇരുത്തം ഇല്ല.
അതെ അതെ, അടങ്ങിയിരിക്കും.
അതൊരു വലുതാകുന്നവരെ ഉണ്ടാവും പറഞ്ഞല്ലേ, 6 മാസം വരെ അങ്ങനെ ഉണ്ടാവും പോലും.
ആ കുരുത്തക്കേട് ഉണ്ടാവും പറഞ്ഞു. ആ, ഭയങ്കര. ബിഗോ ബിഗോ, ഒരു ഹായ് പറ എല്ലാവരോടും. ആ, ഹായ്. അപ്പൊ നമുക്ക് അധികം ലേറ്റ് ആക്കണ്ട, സമയം ഇപ്പം തന്നെ ഓൾറെഡി കുറച്ച് ലേറ്റ് ആയി അല്ലേ?
അതെ, ഇപ്പം തന്നെ 12:15.
12:30 മണിയായിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം അല്ലേ? അപ്പൊ അവിടെ കാണാം.
ശിവനെ കുട്ടി ഹായ് പറ. ആ, വീഗു കൊടുത്തു. വീഗുവിനെ കാണാത്തെ. എടാ വീഗു, എടാ വീഗു, എടാ എന്റെ കുപ്പായടാ. വീഗുസേ, വീഗു, വീഗു, ബീഗു, ബീഗുസ്, ബീഗുസ്, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. സൂചി വെക്കണ്ടേ നമ്മക്കിപ്പോ? സൂചി വെക്കണ്ടേ? വീഗു, എവിടെ പോകുന്ന? നമ്മള് കറങ്ങാൻ പോകുന്നല്ല കേട്ടാ, സൂചി വെക്കാൻ പോകുന്നത് കേട്ടാ. വീഗു, വീഗു, എന്നാ എന്നാ അതാ അച്ഛനെ വിളിക്കാൻ വേണ്ടി പോന്നാ. അതെ അതെ, അച്ഛനെ നോക്കുക. ദാ, അടങ്ങിയിരുന്നാ പോരെ എനിക്ക്. അതാ അതാ അച്ഛനെ വിളിക്കാൻ പോന്നാ കണ്ടാ, രാഹുലേട്ടനെ വിളിക്കാൻ പോന്നെ. ഓർത്തു കാണാത്തെ. നീ എന്താ ബീഗു നിന്നിട്ട് നോക്കുന്ന്? ഏ ബീഗു, ബീഗു, നീ എന്താ നിന്ന് നോക്കുന്നേ? ഇത് ഏടിയാ പോന്നാ? ബീഗുസേ, ബീഗു, ബീഗു. ദാ അപ്പൊ നമ്മള് എത്തിയിട്ടുണ്ട് മൃഗാശുപത്രി. ഇതാണ് ജില്ലാ മൃഗാശുപത്രി കണ്ണൂര്. ഇത് നമ്മള് കഴിഞ്ഞേന് കാണിച്ചിന്, എന്നാലും കാണിച്ചു എത്തി.
ബീഗോ, നമുക്ക് സൂചി വെക്കാൻ പോകാലോ. നമ്മളെ ബീഗുവിനെ പോലത്തെ വേറെ ബീഗിള്.
സമിത നമ്മളെ ബീഗുവിനെ പോലത്തെ ഒരു ബീഗിളിനെ കണ്ടിട്ട് വീഡിയോ എടുക്കാൻ പോയതാട്ടാ.
ഇത് ഒരു വയസ്സെത്തിയതാ? 2.5 വയസ്സാ?
ചെല്ലി ചെല്ലി.
ശിവു, ഇതാ നോക്കിയാ, നമ്മള് ബീഗുവിനെ പോലത്തെ.
അപ്പൊ ഞാനും ശിവനും ബീഗു ഇങ്ങനെ ഇരുന്നിട്ടുണ്ട് കേട്ടാ മരത്തിന്റെ അടുക്ക അല്ലേ ശിവനെ?
തോന്നുന്നു. ആ,
സമിത അവിടെ OP ticket മേടിക്കാൻ പോയിട്ടുണ്ട് കേട്ടാ. ബീഗു ബീഗു
ഇങ്ങോട്ട് നോക്ക്, മണ്ണ് തിന്നല്ല. വയറ്റിന് എന്തായാലും പിടിക്കൂ.
ബീഗു. നമ്മളെ ബീഗിളിനെ പോലെ തന്നെ ഒരു ഡോഗ് അവിടെ ഉണ്ടായിരുന്നു കേട്ടാ. അത് അവിടെ ഇരുന്നിട്ടുണ്ട്. നമ്മള് ബീഗു എന്താ പറഞ്ഞ ഡോക്ടർ?
ഓണായി. ഇത് ഈ മരുന്ന് വാങ്ങാൻ വാങ്ങിട്ട് വരട്ടെ.
ഇതാ
ബീഗു വാങ്ങിട്ട് വരട്ടെ.
അവിടെ നട്ടാ മരുന്ന് വാങ്ങിക്കട്ടെ. Veterinary medical shop. അത് ശിവന്യ ഓടിയിട്ടുണ്ട് പുറത്തിറങ്ങനെ. സമയത്ത് മരുന്ന് വാങ്ങിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. എന്താ സമയത്ത്? എന്താ?
ഇത് ആദ്യം വെച്ചതിന്റെ ബൂസ്റ്റർ അല്ലേ?
ആ ഇഷ്ട
ആദ്യം വെച്ചതിന്റെ ബൂസ്റ്റർ ആണ്.
ആ
അപ്പോ അതേ സെയിം പൈസ തന്നെ.
ഇതല്ലേ? എത്ര?
645 ആവും.
ഓക്കെ ഓക്കെ.
മരുന്നിന് 637, പിന്നെ സൂചിക്ക് 8 റുപ്യ.
ആ എത്ര?
അങ്ങനെ 637 മരുന്നിന്, സൂചിക്ക് 8 റുപ്യ.
30-ആ? ആ 8 റുപ്യ അല്ലേ? ഞാൻ നീ കൊണ്ട് കൊടുക്കാം എന്നാല്.
എന്നാ പിന്നെ മരുന്ന് കൊണ്ട് കൊടുക്കട്ടെ.
ആ എന്നെ വിളിക്കണേ, ഞാൻ ഇങ്ങോട്ട് ദൂരെ മാറിക്കാം.
ആ, വിളിക്കാം. അടങ്ങി നിക്ക്, അടക്ക്.
ശിവനി ഇങ്ങോട്ട് പോയി,
വരണ്ട, അങ്ങ് വന്നൂടാ, വന്നൂടാ, അങ്ങോട്ട്.
ഇങ്ങോട്ട് വാ ശിവനി, ഇങ്ങോട്ട് വാ, ഇങ്ങ് വാ. ഇവിടെ മിക നിക്കടാ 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 നിക്കടാ.
ഓ, പേര് സമിത.
ഞാനില്ലോ.
ഞാൻ പിടിക്കണോ?
ആ, കഴിഞ്ഞു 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 കഴിഞ്ഞു.
ഓക്കേ.
ഞാൻ എന്താ പറഞ്ഞേ?
ഇത് നമ്മളിപ്പോ എടുത്ത് ഇനി ഇതിൻ്റെത് എടുക്കണം.
ആ അതെപ്പോ വരാൻ പറഞ്ഞേ?
അത് രണ്ടാഴ്ച കഴിഞ്ഞിട്ട്.
ആ ആ
പിന്നെ ഇത് ഒന്നും കൂടി എടുക്കേണ്ടത് 4/2/26-ന്, വർഷാവർഷം വർഷത്തിൽ ഒരിക്കൽ.
ആ അത് വർഷത്തിലായിരിക്കും അല്ലേ? അപ്പോൾ അടുത്തൊരു ഇഞ്ചക്ഷൻ കൂടി വെച്ച് കഴിഞ്ഞാൽ ബീഗുണ്ടല്ലോ, ഓക്കെ അല്ലേ?
കഴിഞ്ഞു. ഇനി വർഷത്തിൽ ഇനി ഒരെണ്ണം കൂടി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇത്, അത് എന്താ പേവിഷബാധന്റെ അങ്ങനെയാന്നാ പറഞ്ഞ ഇത്.
ആ ആ ആ അപ്പോൾ അതും കൂടിയായി ഓക്കെ അല്ലേ?
ആ, പിന്നെ വർഷാവർഷം എടുക്കണ്ടിയാ.
അതിന് പോയി കളയാം നമുക്ക്. അധികം ഇവിടെ നിൽക്കണ്ട അല്ലേ?
അതെ, അധികം ഇവിടെ നിക്കണ്ട.
ഒന്ന് വാ, പോയി കളയാം.
പോകാ ബിഗു, ബിഗു വരാത്തെ.
ഇത് ബീഗുവിനെ പോലത്തെ ഒരു ലുക്ക് കണ്ട ബീഗുവിന്റെ അതേ ഫാമിലി പോലത്തെ.
അതാ. ബീഗു നോക്കിയാട്ടെ, നീ
വാ,
ടൈറ്റ് പിടിക്ക് കുറച്ച്.
അങ്ങനെ കടിക്കുവാ.
അതാ.
അപ്പൊ നമ്മളെ ബീഗുവിന്റെ എല്ലാം വാക്സിനേഷൻ കഴിഞ്ഞല്ലേ?
ആ, ഇനി ഒന്നും കൂടി ഉണ്ട്.
ഇനി ഒന്നും കൂടി അല്ലേ ഉള്ളൂ അല്ലേ? ഒന്നും കൂടി ഉണ്ട്. ആ,
രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ആ ഒന്ന് വെക്കണം. പേവിഷബാധേന്റെ ബൂസ്റ്റർ അത് വെക്കണം.
അതെ അല്ലേ? ആ ആ ആ
അത് കഴിഞ്ഞാ പിന്നെ ഇല്ല, പിന്നെ വർഷത്തില്.
ആ, അതെ അല്ലേ? ആ,
എന്തൊക്കെയാണ്?
ഉച്ചാക്കാ എന്നാ സംഭവം?
കണ്ടാ?
കാർബോർഡില്ല. ശിവ, നീ നേരത്തെ പാടിയ ഒരു പാട്ട് പാടിയില്ലേ?
ഏയ്.
ഏത്?
നേരത്തെ ഒരു പാട്ട് പാടി, അതാണ്.
ചേട്ടന്റെയാ?
ആ, അതന്നെ.
ആ, പാടിയാട്ടെ പാടിയാട്ടെ, ഇത് പിടിച്ചിട്ട് പാട്. ആ, നല്ലോണം പാടണേ, ശരിക്കും പാടുക. ക്യാമറ.
അതാ.
ചേട്ടന്റെ വീട്ടിന്റെ പട്ടിക്ക് വേക്കടിച്ചു, പറയുമെന്റെ ചേട്ടക്കിനെ കടിച്ചു, രണ്ട് കുട്ടികളെ കടിച്ചു,
ആ ആ
ആ
ആ.
രണ്ട് അയത്ത അവര് ഇന്നത്തതായി. ചേട്ടന്റെ വീട്ടിന്റെ പട്ടിക്ക് വേക്കടിച്ചു, ചേട്ടന്റെ വീക്കടിച്ചു, രണ്ട് കുട്ടികളെ കടിച്ചു, രണ്ട് അയത്ത അവർ ഇന്നത്തതായി.
ആ,
ചേട്ടന്റെ വീട്ടിന്റെ പട്ടിക്ക് വേക്കടിച്ചു, പറയുന്നത് ചേട്ടനെ
പേ കടിച്ചൂന്ന്. സംഭവം എന്താന്നറിയില്ല.
അത് നല്ലോണം വേർക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ചൂട് അല്ലേ?
ആ, അല്ലെങ്കിലും ഓക്ക് ഭയങ്കര വേഗം ഇതാണ്.
ഭയങ്കര ചൂട് വെച്ചാൽ ഭയങ്കര ചൂട്.
ചേട്ടന്റെ വീട്ടിന്റെ പട്ടിക്ക് വേക്കടിച്ചു, രണ്ട്
അപ്പൊ നമ്മളെ ബീഗുവിനും കൂട്ടി ഒന്ന് പരിശീലിക്കണം പോണെന്ന് വെച്ചില്ലേ അല്ലേ?
അതെ, പക്ഷെങ്കില് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇവന്
പക്ഷേങ്കിൽ ഇവൻ ഭയങ്കര അലമ്പാപ്പ.
കുട്ടികളെ കടിച്ചു, രണ്ട്
കുറച്ച് വികൃതിയാണ്.
അതെ,
അയത്ത അവര്
ഉം.
കുറേ ദിവസമായി നമ്മളിങ്ങനെ പോണം പോണം എന്ന് വിചാരിക്കുന്നത്.
ഉണ്ടാവും പോലും ഇവർക്കല്ല ഈ പല്ല് ഇരിച്ചലെടുക്കുന്നാ പറഞ്ഞെ.
ആ ആ, ഇനി കുറച്ചേതായാലും വലുതാവട്ടെ അല്ലേ? എന്നിട്ട് കൂട്ടിട്ട് പോവാന്ന് വിചാരിക്കുന്നത്.
അതെ, വലുതായിട്ട് കൂട്ടിട്ട് പോകാം.
കാരണം ഇപ്പൊ ഇവനെ കൂട്ടി പോയിട്ടുണ്ടെങ്കിൽ
ആ,
ചേട്ടൻ
ഭയങ്കര പ്രശ്നമാണ്.
നമ്മളെ കൈമേൽ കിട്ടിയ സമയത്ത് കൂട്ടിട്ട് പോകേനു. അന്ന് കുറച്ച് പാവേനു.
അതെ അതെ അതെ
ആ സമയത്ത് 50 ദിവസം പ്രായമുള്ളവരെ ഇവനെ
പാട്ട് പാടിയൊന്നും വരുന്നില്ല ഇപ്പൊ.
അതെ അതെ, ആ,
കിട്ടിയേ.
ഞാനിപ്പോ പാട്ട് പാടി കൊറേ.
ആ, അതെ.
അതെ അതെ,
അയ്യോ, ആരും ശ്രദ്ധിച്ചില്ല ശിവുനെ.
ഞാൻ ചോറ് വന്ന് പാട്ട് പാടി
ആ,
ആ,
എന്നിട്ട് കൊറേ.
അല്ലേ?
അതെ.
അതുപോലെ തന്നെ നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യം ഹോം ടൂർ ചെയ്യുമോ?
ആ,
കാരണം രണ്ട് മൂന്ന് പിന്നെ കമന്റ് കണ്ടിട്ടാ, ഹോം ടൂർ ചെയ്യോ ഹോം ടൂർ ചെയ്യുന്ന വെച്ചിട്ട്. ഹോം ടൂർ ചെയ്യാനൊന്നും ഇല്ല അല്ലേ? നിങ്ങൾ നമ്മളെ വീഡിയോ കാണുന്ന തന്നെയാണ് സംഭവം.
നമ്മള് കാണുന്നന്നെ സാധാരണ നമ്മളൊരു ചെറിയ വീട്.
പിന്നെ നിങ്ങളിപ്പം വീഡിയോ കാണുന്ന സംഭവം എന്ന് വെച്ചാൽ ഇവളുടെ നമ്മളെ സമിതയുടെ വീടാണ് നിങ്ങളിപ്പോ നമ്മളെ വീഡിയോസിലും ഷോർട്സിലെല്ലാം കാണുന്നത്.
അതെ. ആ, ഉണ്ടോ?
അപ്പൊ അതിൽ വലിയ കാണിച്ചു തരാൻ മാത്രമൊന്നും ഇല്ല അല്ലേ?
അതെ,
സാധാരണ ഒരു വീട് ഒരു ചെറിയൊരു വീട് അത്രേ ഉള്ളൂ, പ്രത്യേകിച്ചൊന്നുമില്ല കാണിച്ചു തരാൻ വേണ്ടിയിട്ട്.
ചെറിയ വീടാണ്.
പിന്നെ എൻ്റെ വീട് അങ്ങ് മാണിയൂരാ, ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ എൻ്റെ വീട്ടിലിങ്ങനെ പണിയെല്ലാം ഇങ്ങനെ പുരോഗമിച്ചു കൊണ്ട് നിൽക്കുന്നേ ഉള്ളൂ.
ആ, അതെ.
അപ്പൊ അതും വലിയ ഇതായിട്ടൊന്നും കാണാനൊന്നുമില്ല അല്ലേ?
അതൊന്ന് വീഡിയോ ഇട്ടിനല്ലോ അല്ലേ?
ആ, അതൊന്ന് നമ്മൾ ഞാൻ പെയിന്റ് അടിക്കുന്ന ഒരു വീഡിയോ ഇട്ടിനി, കാണാത്തവരാണെങ്കിൽ ഒന്ന് കയറി കണ്ടോ.
വീട്ടിന്റെ പ്രൈമർ അടിയെന്നും പറഞ്ഞിട്ട് ഇട്ടിന്.
കുറച്ച് ദിവസം ഇങ്ങനെ ഒരു മൂന്നാല് കമന്റ്സ് ഇങ്ങനെ വരുന്നത്, അതുകൊണ്ട് പറഞ്ഞ കേട്ടോ അല്ലേ?
അതെ. ഉം.
ആ, വേറെ വെച്ചാൽ വേറെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. പിന്നെ വെച്ചാൽ ഇടയ്ക്കിപ്പോ തെറിക്കമെന്റെല്ലാം വരുന്നുണ്ട്, നീ തെറി കമന്റ് വരുന്നുണ്ട്.
ആ, ആ അതെ, നമുക്ക് അങ്ങനെ അധികം കമന്റ് ഒന്നും നെഗറ്റീവ് കമന്റ് വരുത്തില്ലേനു.
ആ നെഗറ്റീവ് വരാത്തൊരു, അതെ, നമ്മളെ ചാനലൊന്നും വരത്തില്ല.
പക്ഷെ ഇപ്പാണ് അങ്ങനെ വരുന്നേ.
ഇപ്പം ഭയങ്കര ഒരു സങ്കടം അല്ല?
അങ്ങനെ വരുമ്പം ഒരു സങ്കടം അല്ലേ? ആ, നമുക്ക് ഇതുവരെ അങ്ങനെ വരുത്തില്ല.
നമ്മളങ്ങനെ മോശപ്പെട്ട വീഡിയോസ് ഒന്നും ചെയ്യലില്ല. നമ്മളെ കൊണ്ടാകുന്ന പോലുള്ള ചെറിയ ചെറിയ വീഡിയോസാണ് നിങ്ങൾ പണ്ടേ കാണുന്ന പോലെ നമ്മൾ ചെയ്യുന്നത്. പക്ഷേങ്കിൽ എന്തിനാ ഈ തെറി വിളിക്കുന്നത് എനിക്കറിയില്ല.
എന്നാടാ,
ചില ചെറിയ ചില ടീമാണ്, എല്ലാവരും അല്ല.
എല്ലാരും അല്ല, ഇപ്പം ആ ഒന്നോ രണ്ടോ, ആ കൊറേയൊന്നും വരുത്തില്ല, എന്നാലും ഒന്നോ രണ്ടോ.
ഒരു 10-30 കമന്റ് വരുമ്പോ അതിൽ ഒന്നോ രണ്ടോ അത് പറയാൻ പറ്റാത്ത കമന്റ്. ആ
ഒച്ചേക്കണ
ആ
അത് ഇങ്ങനെ നിങ്ങൾ പിന്നെ വീഡിയോ ഇഷ്ടമില്ലെങ്കിൽ കാണാണ്ട് നിൽക്കലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇനി ഒച്ചയാക്കണ, ഇനിയൊരു ഒച്ചയുണ്ട്.
നമ്മൾ ഒരാളെ വീഡിയോ ഇഷ്ടമില്ലെങ്കിൽ കയറിയിട്ട് അതിൽ കയറി കണ്ടിട്ട് തെറി പറയേണ്ട ആവശ്യമൊന്നുമില്ല.
വാങ്ങില്ലേ?
കാരണം നമ്മളെ തെറി പറയാൻ മാത്രമുള്ള അങ്ങനത്തെ നെഗറ്റീവായിട്ടുള്ളൊരു വീഡിയോസ് നമ്മൾ അധികം ഇടലില്ല.
അതെ, അങ്ങനെയൊന്നും നമ്മള് സാധാരണ
ഒച്ചയാങ്ങണ
അങ്ങനെ വൾഗറായിട്ട്
നല്ല രീതിയിലുള്ള
വേണ്ട, ഒച്ചയാക്കണ,
വൃത്തികെട്ട രീതിയിലുള്ള വീഡിയോസ് ചെയ്യുന്നവർ പുറമെ കുറേ ആളുണ്ട്. പക്ഷെ നമ്മളൊന്നും ആ രീതിയിലൊന്നും വീഡിയോസ് ഇതുവരെ ചെയ്തില്ല, ഇനി
ഒച്ചയാക്കണ.
എന്താ മോളെ?
അങ്ങോട്ട് ചെയ്യുകയില്ല. പിന്നെ എന്തിനാ ഈ ചീത്ത വിളിക്കുന്നതെന്ന് അറിയില്ല. അപ്പോൾ അതൊന്നും ശ്രദ്ധിക്കുക. നമ്മളെ ഇഷ്ടമില്ലാത്തവര് പിന്നെ നമുക്കൊരു കാര്യം പറയാനുള്ളൂ, ദയവേറ്റ് കാണണ്ട അല്ലേ?
ആ,
നമ്മളെ ഇഷ്ടമില്ലാത്തവര് കാണണ്ട. കാരണം എന്ന് വെച്ചാൽ എല്ലാവരും കാണുന്ന, എല്ലാവരും അതെ, എല്ലാവരും കാണുന്ന ഒരു ചാനലാണ് അല്ലേ?
നമുക്ക് അങ്ങനെ കാണുമ്പോ കമന്റ് കാണുമ്പോ ഒരു സങ്കടം അല്ലേ?
കുട്ടികളും പിള്ളേരും കാണുന്ന ഒരു ചാനലാണ്.
അതെ.
അതിൽ നിങ്ങൾ കമന്റിൽ നമ്മളെ തെറി കമന്റ് ഇടുന്ന വെച്ചാൽ അതൊരു ശരിയില്ലാത്ത ഒരു ഏർപ്പാടാണ്.
ആ ആ ശരി.
ഓക്കെ, ശരി. അപ്പൊ നമ്മളിങ്ങനെ വീഡിയോ എടുത്ത് കൊടുക്കുമ്പോൾ ഒരാൾ വന്നിട്ടല്ലേ ബീഗുവിന് ഭയങ്കര ഫാൻസാ.
അതെ, ആ നേരത്തെ ഇവനെ നോക്കുന്നുണ്ടായിരുന്നു. ഉം.
അപ്പൊ എന്ന് വെച്ചാല് അപ്പൊ അത്രേ ഉള്ളൂ. തെറി കമന്റ് മാക്സിമം ഒഴിവാക്കാൻ നോക്കാം അല്ലേ?
ഒച്ച ഞാൻ
ഉം.
ഇതിപ്പോ ശിവനെല്ലാം വേർത്ത് കുളിച്ചിട്ടുണ്ട് കേട്ടാ, നല്ല ചൂടാണ് പുറത്ത്.
അതെ, ഓരോരുത്തർക്ക് അങ്ങനെ കൊറേ കമന്റ് ഉണ്ട്. പക്ഷെങ്കിൽ നമ്മളെ അങ്ങനെ മോശം പറയത്തക്ക നമ്മൾ അങ്ങനെ വീഡിയോയില് വേണ്ടാത്തൊന്നും ഇല്ല.
അത് നമ്മൾ ചെയ്യലില്ല. അപ്പൊ
നല്ല മാന്യമായ രീതിയിൽ ചെയ്യുന്നതാണ് നമ്മളെ ഒരു വിശ്വാസം.
നമ്മളൊരു വിശ്വാസം അല്ലേ?
ആ
അപ്പൊ നമുക്ക് പോവാ. ഇതാ ശിവനക്ക് വേർത്ത് കുളിച്ചു. ബീഗു നമുക്ക് പോവാ.
അതെ. അയ്യോ ശിവുനെ നോക്കിയാ അപ്പാ വേർത്ത് കുളിച്ചിട്ടാ.
ബീഗു ഭയങ്കര പേടിച്ചിട്ടുള്ള അവിടുന്ന് ഇവിടുന്നല്ല കുറെ നായ്ക്കളുടെ കരച്ചിലും കേൾക്കുമ്പോ ബീഗു ഭയങ്കര പേടി.
ഉം. ബീഗു കുഞ്ഞല്ലേ, അതിന്റേതായ ഒരു പേടിയോന്.
അതെ അതെ. അപ്പൊ നമുക്ക് പോവല്ലേ?
നോക്ക് തോർത്താൻ
വേറെ വാങ്ങിക്കാനില്ലല്ലോ ഇവന്. ഇവന് ബിസ്ക്കറ്റ് വാങ്ങിക്കാൻ.
ഇവന് ബിസ്ക്കറ്റ് വാങ്ങിയാലോ നമുക്ക്?
ആ ആ ബിസ്ക്കറ്റ് പോകുന്ന വഴിക്ക് വാങ്ങിക്കാം.
പപ്പീന്റെ ബിസ്ക്കറ്റ് കിട്ടുവാ?
ആ
ഇവന് നമ്മളിപ്പോ റൂൾസ് ആണ് കൊടുക്കുന്നത്.
ആ
അപ്പൊ ബീഗിളിന് എന്നാ ശരിക്കും കൊടുക്കണ്ടേന്ന് അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ, അല്ലേ?
ആ ആ ബീഗിളെന്നല്ല, പപ്പികൾക്ക് എന്നാ കൊടുക്കുക എന്നുള്ളത്
ആ ബീഗിൾ, ആ പപ്പികൾക്ക്
അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യാം.
കമന്റ് ചെയ്യാ. ആ
അതങ്ങനെയാണ് നല്ല സൂപ്പർ.
നമ്മളിപ്പോ റൂൾസ് ഇപ്പൊ
ഓക്കെ,
ആ റൂൾസ് കൊടുക്കലുണ്ട്.
സ്ഥിരം റൂൾസാ കൊടുക്കുന്നത്.
പിന്നെ ഒരു ലേശം ചോറ് കൊടുക്കൂ.
ആ മുട്ട നല്ലോണം അത്യാവശ്യം കഴിക്കുന്നുണ്ട് ഇവൻ.
ആ പിന്നെ മുട്ട അങ്ങനെയല്ല. ആ ആ ചിക്കൻ അങ്ങനെയല്ല.
പിന്നെ ചിക്കൻ ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കുന്നതാണ്. അപ്പൊ നമുക്കൊന്ന് ബിസ്ക്കറ്റ് മേടിച്ചിട്ട് നേരെ പോവാൻ തോന്നുന്നു അല്ലേ?
അതെ അതെ, പറശ്ശിനി പോകാല്ലേ.
ഇവനെ വീട്ടിലാക്കിയിട്ട് നമുക്ക് പറശ്ശിനിക്ക് പോവാൻ തോന്നുന്നു അല്ലേ?
ഉം. ഇവനെ കൂട്ടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഇവൻ ശരിയില്ലല്ലോ, അടങ്ങിയിരിക്കുന്നില്ല.
കാരണം ഇവനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൂട്ടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇതെന്ന് വെച്ചാൽ ഇവൻ എവിടെ പോയാലും ഭയങ്കര വികൃതി ആട്ടാ, ഓടിക്കളിയും എന്താ പറയാ, അറിയാലോ ബീഗിളിന്റെ ഒരു അങ്ങനെ തന്നെയാണ് എല്ലാവർക്കും.
ആ അതെ. പിന്നെ ഇവന് എല്ലാരും ഇഷ്ടം, എല്ലാരോടും പോയിട്ട് മേത്ത് തരണം, അതന്നെ.
ആ മേത്ത് കയറണം അങ്ങനത്തെ ഒരു ഇതാണ്. പിന്നെ ബൈറ്റിംഗ് ഉണ്ട് ചെറിയ രീതിയിൽ.
ആ ചെറിയ രീതിയിൽ അമർത്തിയിട്ടൊന്നുമില്ല.
പക്ഷേങ്കില് ആ ഇഷ്ടത്തോടെ കടിക്കുന്ന, പക്ഷെ നമുക്ക് വേദനയാവും.
ആ അതെ.
അതാണ് വിഷയം. മറ്റുള്ളവരെ കടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്നാ പിന്നെ നമുക്ക് പോയിക്കളയാം അല്ലേ?
അയ്യോ എന്റെ മോക്ക് ചൂടെടുക്കുന്ന. അയ്യോ നമുക്ക് പോകാം.
ശിവ പോവാ.
വാ.
തുടച്ചു വെക്ക്, തുടച്ചു വെക്ക്.
അയ്യോ.
എന്റെ മോക്ക് നല്ല ചൂടെടുത്തിന്.
പിന്നെ പിടിച്ചാ.
എന്നാ ശരി, ഇത് കട്ടാക്കി നമുക്ക് അപ്പുറത്ത് ബിസ്ക്കറ്റ് വാങ്ങിക്കാം.
ആ, എന്നാ പിന്നെ നമുക്ക് അവിടെ എടുക്കാം.
ഇതേ ആ കാണുന്ന കേട്ടോ നമ്മളെ ആസ്പത്രി, നമ്മളെ മൃഗാസ്പത്രി.
ആ, അതെ.
അതിന്റെ നേരെ ഓപ്പോസിറ്റ് വന്നിട്ടാ ഉള്ളത്.
ആ, നമ്മള് ബീഗുവിന് ബിസ്ക്കറ്റ് വാങ്ങാൻ.
നമ്മളെന്തിനാ വന്നിട്ട് ഈ സമയത്ത്? ഈവന് ബിസ്ക്കറ്റ് അല്ലേ?
അതെ, പപ്പീന്റെ ഉണ്ടോ നോക്കട്ടെ.
ആ, പപ്പി ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ വാങ്ങിച്ചോ.
ആ.
അപ്പൊ ഞാനും ബീഗോ ശിവന്യയുടെ നിൽക്കാം.
ആ, ഇടുന്നോ? നിങ്ങൾ ഇടുന്നോ?
നീ പോയിട്ട് വരുവാ?
ഞാൻ പോയിട്ട് വരാം.
ഇല്ല, ഞാൻ പോണോ? നീ എന്നാ നീ പോയിട്ട് പോ.
വേണ്ട, ഞാൻ പോവാ.
ഓക്കെ, നല്ല ബിസ്ക്കറ്റ് മേടിച്ചോ കേട്ടോ.
ആ.
നമ്മളോട് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ശിവൻ അമ്മ പോയിട്ട് വരട്ടെ.
പോട്ടെ. ശിവ ഇവിടെ ഇരിക്കേ. ശിവൻ അവിടെ ഇരുന്നോ, അങ്ങോട്ട് ഇരുന്നോ.
ഓക്കെ, ശിവൻ അവിടെ ഇരിക്കും. ഓക്കെ, നീ ഞാൻ പോയിട്ട് വാ.
ഞാൻ പോയിട്ട് വരുന്നേ.
അപ്പൊ നമ്മളെ സമിത പപ്പീന്റെ പിന്നെ പപ്പി ഇല്ല അല്ലേ?
ഇതാ. പപ്പീന്റെ പറയരുത്, ഡോഗിന്റെ. പപ്പീന്റെ പറഞ്ഞിട്ട് അങ്ങനെ വരുന്നില്ല പോലും.
അതെ അല്ലേ?
ആ, ഇവിടെ ഇല്ലാന്നാ പറഞ്ഞേ.
ഡോഗിന്റെ ബിസ്ക്കറ്റ് കാണിച്ചേ കാണിച്ചേ.
ഇതാ ഡ്രൂൾസിന്റെ.
റൂൾസിന്റെ ബിസ്ക്കറ്റാ?
ആ, ബിസ്ക്കറ്റാന്ന്, ഫുഡല്ല ബിസ്ക്കറ്റാന്ന്.
അടിപൊളി അല്ലേ?
രണ്ടെണ്ണം വാങ്ങിനി.
ആ,
പിന്നെ ഒരു ഡബ്ബയിലാ ഉള്ളത്, അത് ഞാൻ വാങ്ങിയിട്ടില്ല. ചെലപ്പോ ഇവന് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലോ.
എത്ര? 25 റുപ്യ.
ആ, 25 റുപ്യ.
എന്നാ പിന്നെ ഒരു വലുതന്നെ മേടിച്ചു കൊടുക്കാണ്.
അല്ല, ആദ്യമായിട്ടല്ലേ കൊടുക്കുന്നത്, ഇവന് ഇഷ്ടപ്പെടുവോ ഇല്ലയോ നോക്കാം നമുക്ക്.
ഇഷ്ടപ്പെടാണ്ടിരിക്കൊന്നില്ല. നീ ഒന്ന് പൊളിച്ചു കൊടുത്താട്ടെ. വല്ല ഉദ്ഘാടനം കഴിക്കും.
പൊളിച്ചു കൊടുക്കണ ഉദ്ഘാടനോ?
ഇവിടെ തന്നെ ഉദ്ഘാടനം. ആ, നോക്കാലോ. ഇഷ്ടപ്പെടുന്നില്ല. ആ, ഇഷ്ടപ്പെടുന്നില്ല.
ഉയ്യ്, എന്റെ മാസ്ക്.
തിന്ന് കഴിക്കാൻ നോക്കുന്നത് ഒരു ബാക്ക് നോക്ക്.
അത് അതിന്റെ കളർ കണ്ടിട്ടായിരിക്കും.
ഇതിനെ നീ നന്ന മെലിഞ്ഞു പോയി അല്ലേ?
അതെ, മെലിഞ്ഞു പോയി തോന്നുന്നു.
കുറച്ച് പിന്നെ ഹൈറ്റെല്ലാം വെച്ചിട്ട് പക്ഷേ എന്നാ എന്റെ മുത്തിന് പറ്റിയേ? ഈഗോ ഈഗോ കൊടുക്ക് കൊടുക്ക്.
ഇഷ്ടപ്പെടുവാടാ.
ടയറുള്ളതുകൊണ്ടൊന്നല്ല.
നീ ഇത് നോക്കിയാ
തിന്നണ്ടാ തിന്നണ്ടാ.
നേർക്ക് വായിൽ വെക്ക്. എടാ,
കടിക്കുന്നില്ല.
അതതിന്റെ ഇടുക്കിലിട്ട് ഇവനില്ലേ.
ഐഷ്, എന്റെ കയ്യിൽ ഉറുമ്പ് വരും. നീ നോക്ക്. ഇങ്ങനെ ഇങ്ങനെ ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം.
അടുത്തായിട്ട്.
എന്റെ മുത്തിനിന്ന എന്റെ മോക്കിന്ന എന്റെ പിടി പിടി തിന്നേ. ആടെ തിന്നുന്നില്ലാട്ടാ. ഇതേത് സാധനം? തിന്നേ തിന്നണേ.
ഓൻ നിലത്ത് നിന്നാനാ തോന്നും കേട്ടോ ഓന്. വീഗു
തിന്നണ്ടാ തിന്നാ
ഓർത്തു കാണുന്നില്ല.
തിന്നാ തിന്നാ തിന്നിനാ തിന്നിനാ.
അമ്മോ, ഇവനൊന്ന് ചാടിയത്
അത് കാണുന്നില്ല. അത് വേനിഷാക്കി തോന്നുന്നു. ഇവൻ മാന്ത്രികനാ.
മായാജാലം കാണുന്നില്ല.
അടിങ്ങ വാ ബീഗോ ബീഗോ. ഇല്ല, അതാ തിന്നില്ല, കൊടുക്കണ്ട. അതാ അവിടെ എടുക്കെടുക്ക്.
എടാ, നീ തിന്നിട്ടില്ല. ഞാൻ വാങ്ങിയത് നന്നായി. ഈ ചെറുത് ആ വലിയ ബോട്ടിലെല്ലാം വാങ്ങിയിട്ടുണ്ടെങ്കിലോ?
അയ്യോ, കൊടുക്ക്
എടാ വീഗു,
ബീഗോ. ശിവനെ ചെരുപ്പ് അടിച്ചു കൊടുക്കും.
അതിന്റെ ഉള്ളിൽ എന്നാ തപ്പുന്നു? നോക്കി നോക്കി, തിന്ന തിന്ന് തിന്ന് മോനെ തിന്ന്.
തിന്നുന്നില്ലേ?
ആടെ എന്താണ്?
അത് നമുക്ക് വീട്ടിൽ നിന്ന് ഇരിക്കാം. ശിവന്റെ നേരെ ഇതിന്
അത് ആദ്യമായിട്ട് കൊടുക്കുന്നോണ്ടാണാ ചെലപ്പോ.
നമുക്ക് വീട്ടിൽ നിന്ന് ഇരിക്കാം മതി.
ഉം.
എന്നാ വിടാൻ മതി.
ആ, എന്നാ പിന്നെ പോവാം.
അപ്പൊ അവസാനം നമ്മൾ നാട്ടിലെത്തിയിട്ടുണ്ട് അല്ലേ?
അതെ, നാട്ടിലെത്തിയിട്ടുണ്ട്.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാല് നമ്മളെ ബീഗുവിന്റെ മൂന്നാമത്തെ വാക്സിനേഷൻ ഇത് കൊടുക്കലായിരുന്നു.
ബീഗുവിന്റെ മൂന്നാമത്തെ വാക്സിനേഷൻ.
അപ്പൊ അത് കഴിഞ്ഞ് ഇനി അടുത്തത് രണ്ടാഴ്ച കഴിഞ്ഞിട്ടല്ലേ?
അതെ, നാട്ടിൽ. ആ.
അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വർഷത്തിൽ ഒന്നേ അടിക്കണ്ടു.
വർഷത്തിലൊന്ന്.
അപ്പൊ സമാധാനമായി അല്ലേ?
അതെ.
വേറൊന്നും പേടിക്കണ്ട.
സമാധാനായി.
അപ്പൊ ദിവസം ഡെയിലി ലെങ്ത് വീഡിയോ ഇടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഇത് നമുക്ക് അതിനുള്ള ടൈം കിട്ടുന്നില്ല അല്ലെ?
ഇടണമെന്നിങ്ങനെ.
രണ്ടും കൂടി ആകുമ്പോൾ നടക്കുന്നില്ല.
നമ്മുടെ അതെ, ഷോർട്സ് ഇടുന്നുണ്ട്.
ഡെയിലി ഷോർട്സ് വീഡിയോ ഇടലുണ്ട്, അപ്പൊ ലെങ്ത് വീഡിയോയും കൂടി ഇടാൻ പറ്റുന്നില്ല അങ്ങനെയുള്ള അവസ്ഥ ഉള്ളത്.
അതെ. ഇപ്പൊ പിന്നെ ഇതാ ചൂട് ഭയങ്കര അധികല്ലേ? ഇതാ പുറത്ത് പോയിട്ട് വന്നിട്ടുണ്ട്.
ഭയങ്കര ചൂടാണ്, പുറത്തൊന്നും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ.
അപ്പൊ ശിവന്യെല്ലാം വേർത്ത് കുളിച്ച് കുളിച്ച് തന്നെ പറയാ.
നമ്മൾ പോയിട്ട് വരുമ്പത്തേക്ക് വേർത്ത് കുളിച്ച് എന്റെ അമ്മോ, ഞാനതല്ല വിചാരിക്കും. നമ്മളിപ്പോ ഈ ജനുവരി കഴിഞ്ഞിട്ടല്ലുള്ളൂ, ജനുവരി ഫെബ്രുവരി തുടങ്ങുമ്പോഴേക്ക് ഇങ്ങനത്തെ ചൂട്.
അതെ, ഫെബ്രുവരി ആയി, ഫെബ്രുവരി.
അപ്പൊ ഒരു 2 മാസം കൂടി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ആലോചിക്കാൻ കൂടി പറ്റുന്നില്ല.
അതെ, ശിവരാത്രി എല്ലാം അടുപ്പിച്ച് ഭയങ്കര ചൂടായിരിക്കും.
എന്റെ അമ്മോ,
ഞാനത് ബടങ്ങാറാക്കണ്ട, നീ ആടിരിക്ക്.
ഭയങ്കര ചൂട്. എനിക്ക് ഈ ചൂട് സമയത്ത് ഭയങ്കര ചൂട് കുരും പ്രശ്നങ്ങൾ എനിക്ക്.
ആ, കുരു ഇതാ, ചൂടൂരുവിന്റെ ആളിതാ.
അതുപോലെ തന്നെ ശിവന്യൊക്കെ ഇതാ ചൂട് കുരു. നമ്മൾ രണ്ടാളും ഭയങ്കര ചൂടിന്റെ ആൾക്കാരാട്ടാ.
ചൂട് നന്നായാല് അനക്ക് പിന്നെ പ്രശ്നമൊന്നുമില്ല.
സമിതക്ക് പക്ഷെ ആ പ്രശ്നമൊന്നുമില്ല.
നിങ്ങള് രണ്ടാളും ആണ്.
നമ്മളെ കാര്യം ഗോവിന്ദയാണ്.
എനിക്കും വിഷമില്ല.
ആ നിനക്കാ പ്രശ്നമുള്ളൂ കൂടുതൽ.
എനിക്കേ പ്രശ്നമുള്ളൂ ചൂടുകുരുവിന്റെ ഇതാണ്.
ആ
കുഞ്ഞിലേ അങ്ങനെയാ ചൂടുകുരു, നന്ന ചെറുതില്.
ആ ആ ആ അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ബീഗു നമുക്ക് പറശ്ശിനി കൂട്ടി പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ
അതെ, ആഗ്രഹമുണ്ട്. പക്ഷെ ഇവൻ എല്ലാരെ വയ്യന്നെ പായും.
പക്ഷേ ഈ ഒരു വികൃതി
എല്ലാരെയും കാണുമ്പോ വാലാട്ടിട്ട് തുള്ളിക്കോളും.
ഈ ഒരു വികൃതി കുട്ടനെയും കൂട്ടി നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ കണക്ക് തന്നെയാണ് അല്ലേ?
വാലാട്ടി തുള്ളിക്കോളും എല്ലാരെയും കാണുമ്പോ.
ഭയങ്കര ബീഗു, എന്റെ ബീഗുലേ കണ്ടാ തുള്ളിക്കളിയാണ്.
എന്നാടാ?
അവനെ പിരിച്ചെടുക്ക കിടക്കൂല എന്നെല്ലാം പറയുന്നില്ലേ, അതുപോലത്തെ അവസ്ഥയവൻ.
ആ, അതന്നെയാണ്.
ആ കുറച്ച്
ഓനിങ്ങനെ ഓടി നടന്ന് കളിക്കണം.
ഇനി കുറച്ചുകൂടി കഴിയട്ടെ, എന്നിട്ട് നമുക്ക് ഇവനെ കൂട്ടിയിട്ട് പോവാ.
കുറച്ച് വലുതായിട്ട്.
ഒന്നാമത് പറശ്ശിനിക്കടവ് ഇഷ്ടം പോലെ വേറെ വേറെ ഡോഗലുള്ളത്.
അതെ, ഡോഗുള്ളയാണ്.
അപ്പൊ
അതുകൊണ്ട് ഇവൻ അടങ്ങി നിന്നിട്ടില്ലെങ്കിൽ പിന്നെ ശരിയാവൂല.
അപ്പൊ അവരെല്ലാം കാണുമ്പോ ഇവന് വാശി അധികം. പക്ഷെ ഇവന് പ്രശ്നം എന്ന് വെച്ചാൽ ഇവൻ ഭയങ്കര പേടിയാന്ന്.
പേടിയുണ്ട്. ആ, പേടിയെല്ലാം ഉണ്ട്.
ആ നേരത്തെ തന്നെ കണ്ടിട്ടില്ലേ, നേരത്തെ തന്നെ നമ്മള് ഹോസ്പിറ്റലിലുള്ള സമയത്ത് വേറൊരു ബീഗിളിന്റെ ആ വലിയൊരു ബീഗിൾ വന്നിട്ട് രണ്ട് കൊര കുറച്ച് ഒറ്റ ഓട്ടോ ഓടി തന്നെ വണ്ടിയിലാ ഇതിന്റെ ഉള്ളിലാ വന്നിട്ട് കേറി കൂടിയത് കേട്ടാ.
ആ, ബീഗിളിന് ബീഗിള് രണ്ട് കൊരവരച്ചാട് ഓടി വണ്ടിക്ക്.
അമ്മമാരി പേടിയാണ്. പക്ഷെ എന്നാ പക്ഷെ എന്നാന്ന് ഇതുപോലെ കടിയും ഇതുമാണ് ഇവന്റെ മെയിൻ.
ഏടി ഇറങ്ങണ്ടേ, ഏടി ഇറങ്ങണ്ടേ.
കടിക്കുന്നതെന്ന് വെച്ചാൽ ഇവൻ പേടിയിട്ട് കടിക്കുന്നതല്ല, അവരെ കടിയാണ്.
കളി. അതെ, അവന്റെ കളി തുടങ്ങി സംഭവം.
പക്ഷെ ആ ഇല്ലടാ ബീഗോ, ഇല്ലടാ ബീഗോ.
എന്തോ പറയാന്നില്ല അല്ലെ, പല്ലിരിച്ചല് ഈ ടൈം അങ്ങനെ.
ആ അവന്റെ ഈ സമയത്ത് ഈ പാൽപ്പല്ലില്ലേ അല്ലേ, മിൽക്ക് ടീത്ത്, അതിന്റെ ഒരു ചെറിയ പ്രശ്നമെല്ലാം ഉണ്ടാവും പോലും.
ആ ആ, അങ്ങനെ പറയുന്ന കേട്ടെ.
അതുകൊണ്ട് ഇവരിങ്ങനെ ഈ സമയത്ത് കടിക്കുന്നത്.
ആ, വലിയ പല്ലാകാൻ പോകുന്ന എന്റെ ഇത്
അതൊരു 5-6 മാസം ഒരു വർഷത്തോളം ഉണ്ടാവും തോന്നുന്നല്ലേ? അങ്ങനെയാ പറഞ്ഞേ, 6 മാസം വരെ പോയെന്ന് പറഞ്ഞു.
6 മാസം ആവുമ്പത്തേക്ക് പോവുന്ന് പറയുന്ന കേട്ടിന്.
പിന്നെ അവനതിൻ്റെതായ വീഡിയോ കണ്ടായിരുന്നു.
നമ്മക്കറിയില്ല, നമ്മള് വേറെ വീഡിയോ എടുക്കണ്ടേ അല്ലേ?
അതിന്റെ അവരെ മറ്റേ ഇതെല്ലാം ഉണ്ട്, ഇത് ബോള് അതെല്ലാം കടിക്കാൻ കൊടുക്കണം എന്നെല്ലാം പറഞ്ഞിട്ട് അല്ലേ?
ഇത് ആ അതെ. അതിനല്ലേ നമ്മള് എല്ല് വാങ്ങിയേ.
എല്ല് വായിച്ചിട്ട് നമ്മളെ എല്ല് വായിച്ചിട്ടാ അതിനെ കൂടെ കടിച്ചിട്ട് കളിക്കലുണ്ടോ അല്ലേ?
ആ കളിക്കലുണ്ട്. ബോളാവുമ്പോ കുറച്ചും കൂടി നന്നായിട്ട് കളിക്കും. അത് ഉരുണ്ട് പോകുമ്പോ അതിനനുസരിച്ചിട്ട് കളിക്കുമല്ലോ.
അതെ അതെ അതെ, അതിനനുസരിച്ച് ഓടിയിട്ടുള്ള കളിയല്ല.
ബോള് വാങ്ങണല്ലേ ഒരു ബോള് ഇനി ആടെ ഇരുന്ന് കളിച്ചോട്ടെ.
ഒരു ബോള് വാങ്ങിക്കണം. അപ്പോ വേറെ ഒന്നുമില്ല, ഇത്രേ ഉള്ളൂ അല്ലേ?
അതെ
കാര്യമായിട്ട് ഇത്രേ ഉള്ളൂ. പിന്നെ നമ്മളെപ്പോഴും വിചാരിക്കും പിന്നെ ഒരാഴ്ചക്ക് ഒരു 3 വീഡിയോ ലെങ്ത് ഇടണമെന്നെല്ലാം വിചാരിക്കും, പക്ഷെ നടക്കുന്നില്ല, തീരെ നടക്കുന്നില്ല.
അതെ.
ഡെയിലി ഇടാനാ വിചാരിക്കുന്നത്, പക്ഷെ നടക്കുന്നേ ഇല്ല. മാക്സിമം ഇടാൻ ശ്രമിക്കുന്നുണ്ട് അല്ലേ? ഒരു 2-3 കമന്റ് കണ്ടി നിങ്ങൾ ഡെയിലി വ്ലോഗ് ചെയ്യണം അങ്ങനെ ഇങ്ങനെ.
ആ ഡെയിലി ചെയ്യ്, ഹോം ടൂറ് അങ്ങനെയെല്ലാം പറഞ്ഞിട്ട്.
അത് ഏത് വീഡിയോ ചെയ്തതിന് ശേഷം അറിയാം ആ ഒരു കമന്റ് വന്ന നമ്മള് പിന്നെ നമ്മളെ വരുമാനത്തെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തില്ല, യൂട്യൂബ് വരുമാനം, ആ വരുമാനത്തെ കുറിച്ച് നമ്മൾ ലാസ്റ്റ് ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് അതിന്റെ കമന്റ് ബോക്സിലാന്ന് വന്ന് വന്നത്, നിങ്ങൾ ദിവസം വ്ലോഗ് ചെയ്യണം എന്നാൽ നിങ്ങളുടെ കയ്യിലുള്ള ബലം കിട്ടുമെന്നെല്ലാം പറഞ്ഞു.
ആ ആ ആ അങ്ങനെ. ആ അതെ. ആ അതെ ചെയ്യും. അതെ.
അത് നമ്മൾ അത് ഏകദേശം ഒരു കൊല്ലത്തിന് മുമ്പിട്ട വീഡിയോ അല്ലേ, അത്
ആ ഒരു കൊല്ലത്തിന് മുന്നേ തന്നെ. ആ അതെ.
മുന്നേ ഇട്ട വീഡിയോ ആണ്. അതെല്ലാം കഴിഞ്ഞിപ്പോ ഒരു വർഷമായി അല്ലേ?
എടോ കുരുത്തക്കേട്.
അപ്പൊ വേറെ ഒന്നുമില്ല പറയാൻ വേണ്ടിട്ട്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ കാണാം.
അതെ.
അപ്പോ അല്ലെ
ഇത് പ്രാണി പറക്കണം.
ഓക്കെ ഓക്കെ.
അപ്പോ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വേഗം കാണാം അല്ലേ? നമ്മളെ ഷോർട്സ് വീഡിയോസ് ഡെയിലി ഇടുന്നുണ്ട്.
ഉം, അതെ.
കുറേ ആൾ ചോദിക്കുന്നുണ്ട് എന്താ നിങ്ങളെ വീഡിയോസ് ഒന്നും കാണാത്ത.
പ്രാണി ഇപ്പൊ മൂക്കക്കേത്.
കാണി കേട്ടോ, നിങ്ങളെ വീഡിയോസ് ഒന്നും ഇപ്പൊ കാണുന്നില്ലല്ലോ കുറേ ആൾ ചോദിക്കുന്നുണ്ട്. നമ്മൾ ദിവസം ഇടുന്നുണ്ട്. അപ്പോ പഴയതുപോലെ റീച്ച് കുറവാണ്, റീച്ച് കുറവ് തന്നെയാണ്.
അതെ, റീച്ച് കുറവാണ്ടായോന്ന് തോന്നുന്നല്ലേ ആരടുത്തും എത്താത്തെ.
കാരണം അതിപ്പോ എന്ന് വെച്ചാൽ ചില സമയത്ത് അങ്ങനെ തന്നെയാണ്, യൂട്യൂബിന്റെ കാര്യത്തിൽ അങ്ങനെയാണ്.
ആ അതെ.
ചില സമയത്ത് നല്ല റീച്ച് ഉണ്ടാവും, ചില സമയത്ത് നന്ന ഡൗൺ ആവും, പിന്നെ നല്ലോണം കയറും.
ആ
ചില ഒരു വേരിയേഷൻസ് എപ്പോഴും ഉണ്ടാവും. അതല്ല ജീവിതത്തിൽ എന്തിനായാലും അങ്ങനത്തെ ഒരു വേരിയേഷൻസ് ഉണ്ടായേ പറ്റൂ അല്ലേ?
അടങ്ങിയിരിക്കും.
അപ്പൊ അങ്ങനത്തെ അവസ്ഥയാണ്. അപ്പൊ കുറച്ച് കഴിയുമ്പോൾ അത് കയറും, ഓട്ടോമാറ്റിക് എല്ലാവരുടെയും എത്തും നമ്മളെ വീഡിയോസ്. ഇപ്പൊ അങ്ങനെ ഒരു ചെറിയ കംപ്ലൈന്റ് ഉണ്ട്, നമ്മളെ വീഡിയോസ് ഒന്നും ആർക്കും കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട്.
ആ ആന്ന് പറയുന്നുണ്ട് ഒരാള്, ഒന്നും അറിയില്ല.
അവനൊന്നും അയാൾക്കൊന്നും അറിയില്ല.
ആ ആന്ന് പറയുന്നുണ്ട്.
ശിവനെ പഴയതുപോലെ ഒന്നും കേട്ടോ, ഇപ്പം ഭയങ്കര മടിയാ വീഡിയോ ചെയ്യാൻ അല്ലേ ശിവനെ? അതെന്തുകൊണ്ടാ മടി?
അല്ല, മടിയല്ല.
മടി തന്നെയാ അല്ല, പറഞ്ഞ പോലെ പണ്ട് എന്നോട് ഇങ്ങോട്ട് ചോദിക്കുക, അച്ഛാ നമുക്ക് വീഡിയോ എടുക്കണ്ടേ, അച്ഛാ അച്ഛാ അമ്മയെ വീഡിയോ എടുക്കണ്ടേ നമുക്ക്, എല്ലാം ചെയ്യാൻ എന്റെ മോള്.
പിന്നാന്ന് വെച്ച് കഴിഞ്ഞാലേ, ആ അതെ.
പക്ഷെ ഇപ്പം കുറേ മടിയാ അല്ലേ ശിവനിക്ക്?
അല്ല അല്ല.
ഒന്നാമത് നോക്ക്, ഈ സമയത്ത് പുറത്തിറങ്ങിയില്ലേ വേർത്ത് കുളിക്കുന്നോണ്ട് വല്ലാണ്ട് ഇതാകുന്നു.
ആ ദേഹത്ത് കുളിക്കുന്നുള്ള പ്രശ്നമാണ് എന്റെ മോക്ക്, പാവാ എന്റെ മോള്.
അതുകൊണ്ട് നമ്മള് റോട്ടുമ്മന്ന് പാടുന്ന വീഡിയോ എല്ലാം ചെയ്യുമ്പോ ഓക്ക് വല്ലാണ്ട് ഓള് ക്ഷീണം പിടിച്ചു പോന്നു.
ആ
പിന്നെ ശിവന്യൊക്കെ ഇപ്പൊ ഇല്ലേ കുശുമ്പുണ്ട് കേട്ടാ കുറച്ച്.
ഉം. കുറച്ച് ആ ഇവനോട് കുറച്ച് വിഷമമുണ്ട്.
എന്താന്ന് വെച്ചാ ഇതാ ഇവനോട്. ആ ഓന് പാല് കൊടുക്കുന്ന്, എന്നാ അനക്കും കൊണ്ടാ പാല്.
ആ ഇവള് ഇവളെ സംബന്ധിച്ചാൽ ഇവള് ശിവന്റെ പാല് കുടിക്കൂലേ, ഇഷ്ടമല്ല.
ഓന് പാലിഷ്ടല്ല.
ഇഷ്ടാന്ന് വെച്ചാല് അത്ര വലിയ ഇതിനോട് താല്പര്യമൊന്നുമില്ല.
ആ, എല്ലാം കൊടുത്താലും കുടിക്കാൻ മടിയാന്ന് ആദ്യമല്ലോ.
പക്ഷെങ്കിൽ ആ അപ്പൊ ബീഗുവിന് നമ്മൾ കൊടുക്കുന്ന കാണുമ്പോ അപ്പന്നെ ശിവനെ പറയും ഉനക്ക് പോണം പാല് എന്ന് പറഞ്ഞിട്ട് കുശുമ്പാവും.
അതെ
അതുപോലെ അല്ലേ എന്റെ മോള്. അപ്പൊ വേറൊന്നുമില്ല, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് കാണാം അല്ലേ?
അതെ, വീണ്ടും കാണാം. ഉം.
അപ്പൊ അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ ബൈ.
അതുവരേക്കും ബൈ ബൈ.
ശിവു ഒരു ബൈ ബൈ പറ.
ശിവ ബൈ പറ. ആ Phone കിട്ടി, ഫോൺ എടുത്ത് കളി തുടങ്ങി കേട്ടാ.
Bye bye.
ആ എന്നാ ശരി എന്നാലേ, ഓക്കെ ബൈ.
Okay bye.